എല്ലാവർക്കും നമസ്കാരം. Oru kudakeezhilekku ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രത്യേക കാഴ്ചയിലേക്കാണ്. Thrissur ജില്ലയിലെ ചെറുതിരുത്തിയിൽ നിളാനദി ഹൃദയത്തുടിപ്പായി ഏറ്റുവാങ്ങിയ പഞ്ചായത്ത് ഭൂപ്രകൃതിയുടെ മനോഹാരിതയാൽ അനുഗ്രഹീതമാണ്. മഹാകവി വള്ളത്തോളിൻ്റെ പേരിൽ അറിയപ്പെടുന്നു എന്നതുതന്നെ ഈ പഞ്ചായത്തിൻ്റെ ധന്യമായ സാംസ്കാരിക പശ്ചാത്തലത്തിന് മകുടോദാഹരണമാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷത്തിൽ Thrissur ജില്ലയിലെ ഒന്നാമത്തെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയ ഈ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ജില്ലയിലെ രണ്ടാമത്തെ മികച്ച പഞ്ചായത്തായും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ വീണ്ടും ജില്ലയിലെ ഒന്നാമത്തെ മികച്ച പഞ്ചായത്തായും സ്വരാജ് ട്രോഫി നേടിയെടുത്തിട്ടുണ്ട്. ഈ പഞ്ചായത്തിലെ സവിശേഷത ആറര അടി ഉയരമുള്ള പ്രസിഡന്റിൻ്റെയും മൂന്നടി ഉയരമുള്ള എഫ് ടി എസ് ആയി സേവനമനുഷ്ഠിക്കുന്ന ഒരു സ്റ്റാഫിൻ്റെയും ഐക്യമാണ്. പഞ്ചായത്തിലെ ഇപ്പോഴത്തെ ഭരണസാരഥി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ മെമ്പറായി പഞ്ചായത്തിൽ സേവനം കാഴ്ചവെച്ച ഇദ്ദേഹം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലയളവിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള പദ്ധതികൾ നടപ്പിൽ വരുത്തുന്നതിനും കാലതാമസം കൂടാതെ സേവനങ്ങൾ നൽകുന്നതിനും പ്രസിഡന്റ് ശ്രദ്ധ ചെലുത്താറുണ്ട്. ഫുട്ബോൾ കളിക്കുന്നതിനിടെ അടുത്ത വീട്ടിലേക്ക് തെറിച്ചുപോയ ബോൾ നൽകാതിരുന്ന വീട്ടുടമയിൽ നിന്നും ആയത് തിരികെ ലഭിക്കുവാനായി കുട്ടികൾ മടി കൂടാതെ സമീപിച്ചതും ഈ പ്രസിഡന്റിനെ തന്നെയാണ്. വലിയ ശരീരത്തിനുള്ളിലും നല്ലൊരു മനസ്സുകൂടിയുണ്ടെന്ന് മനസ്സിലാക്കി വന്ന കുട്ടികൾക്ക് വീട്ടുടമയിൽ നിന്ന് ലഭിച്ച പഴയ ബോൾ മാത്രമല്ല, പുതിയൊരെണ്ണം കൂടി പ്രസിഡന്റ് വാങ്ങിക്കൊടുത്തു. അത്ഭുതദ്വീപ്, വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട് തുടങ്ങിയ Malayalam സിനിമകളിലും my dear ഭൂതം എന്ന തമിഴ് സിനിമയിലും അഭിനയിച്ച് നമുക്ക് പരിചിതനായ ജിബീഷ് ഈ പഞ്ചായത്തിൽ സേവനം ആരംഭിച്ചിട്ട് അഞ്ച് വർഷമാകുന്നു. സിനിമാ മേഖലയിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച ജിബീഷിന് സ്വന്തമായി ഡാൻസ് ട്രൂപ്പും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കടങ്ങോട് പഞ്ചായത്തിൽ പി ടി എസ് ആയി സേവനം ആരംഭിച്ച് പഞ്ചായത്ത് മേഖലയിലേക്ക് കടന്നുവന്ന ജിബീഷ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രൊമോഷനായിട്ടാണ് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ ജോയിൻ ചെയ്തത്. പ്രസിഡന്റും സെക്രട്ടറിയും ഏൽപ്പിക്കുന്ന എന്ത് കാര്യവും സമയമോ കാലമോ നോക്കാതെ ഭംഗിയായി ചെയ്യുന്നതിന് ജിബീഷിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലാണ് ഞാൻ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് വന്നത്. ഞാൻ വരുമ്പോൾ തന്നെ പഞ്ചായത്തിലെ ജീവനക്കാരനായി എഫ് ടി എസ് ആയി ജിബീഷ് ഇവിടെ ജീവനക്കാരനായിട്ടുണ്ട്.
ഞാൻ വരുമ്പോൾ ജിബീഷിനെ കൊണ്ട് പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ കഴിയുമെന്നൊരു വലിയ ആശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷേ പ്രസിഡന്റായി വന്ന് ചുമതലയേറ്റതിന് ശേഷം പ്രവർത്തനങ്ങളിൽ മറ്റ് ജീവനക്കാരെക്കാട്ടിയും മികച്ച രീതിയിൽ ഇടപെടാനും കാര്യങ്ങൾ ചെയ്യാനും ജിബീഷിന് കഴിയുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടി കൃത്യസമയത്ത് തന്നെ ചെയ്യാൻ വേണ്ടി ജിബീഷിന് കഴിഞ്ഞിട്ടുണ്ട്. ആ അനുഭവങ്ങളാണ് മൂന്നര വർഷത്തോളം എനിക്ക് നേരിട്ടറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ജിബീഷ് കടങ്ങോട് പഞ്ചായത്തിൽ നിന്നാണ് സ്ഥലം മാറി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ വന്നത്. കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് ഇവിടുന്ന് മാറാൻ വേണ്ടി ചേലക്കരയിലേക്ക് പോകാൻ വേണ്ടി കിട്ടിയപ്പോൾ വലിയ പ്രയാസത്തോടുകൂടി പറയുകയും ജിബീഷിൻ്റെ ആരോഗ്യസ്ഥിതി നമ്മളവരെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇവിടെ തുടരാൻ വേണ്ടി ജിബീഷിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്യാൻ ജിബീഷിന് കഴിയട്ടെ, കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പഞ്ചായത്തിലെ പരിപാടികൾ ഭംഗിയായി നിർവഹിക്കുന്നതിന് പ്രസിഡന്റിന്റെ സഹചാരിയായി ജിബീഷും ഒപ്പമുണ്ടാകും. പഞ്ചായത്തിലെ ജീവനക്കാർക്ക് സർപ്രൈസ് നൽകുന്നതിനും സ്ഥലം മാറ്റം ലഭിച്ച് പോകുന്ന ജീവനക്കാർക്ക് സർപ്രൈസ് ഗിഫ്റ്റ് നൽകുന്നതിനും പിന്നിൽ പ്രസിഡന്റിന്റെയും ജിബീഷിന്റെയും കരങ്ങൾ തന്നെയാണ്.
എൻ്റെ പേര് ജിബീഷാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ കടങ്ങോട് പഞ്ചായത്തിലെ പി ടി എസ് ആയിട്ടാണ് ജോയിൻ ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രൊമോഷനായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ ജോയിൻ ചെയ്തു. ഇവിടെ എല്ലാവരുമായി വന്നപ്പോൾ പരിചയപ്പെട്ടു. ഭരണസമിതിയായാലും ജീവനക്കാരായാലും പരിചയപ്പെട്ടു. പ്രസിഡന്റിനെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഒരു അതിശയമാണ് തോന്നിയത്. ഞാനുമായി സഹകരിക്കില്ല എന്ന് ഒരു പേടിയുണ്ടായിരുന്നു. കൂടുതലടുത്തപ്പോൾ കൂടുതലടുത്തപ്പോഴാണ് പ്രസിഡന്റും ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്ക് തോന്നിയത്. പലയിടങ്ങളിലും എന്നെ അകറ്റി നിർത്തിയ നിർത്തിയിട്ട് ഇവിടെ ഭരണസമിതിയും പ്രസിഡന്റും എന്നെ ചേർത്ത് നിർത്തുകയാണ് ചെയ്തത്. എല്ലാ മെമ്പർമാർക്കും നല്ല സഹകരണമാണ് ഉണ്ടായത്.
വലിപ്പച്ചെറുപ്പം നോക്കാതെയുള്ള ഇവരുടെ ഐക്യം പഞ്ചായത്തിൽ ചർച്ചാവിഷയമാണ്. കാലങ്ങളായി ജീവനക്കാരുടെ ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഭരണസമിതിയും ഇവിടത്തെ ജീവനക്കാരുടെയും കൂട്ടായ്മ തുടർന്ന് നിലനിൽക്കണമെന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.